മാർച്ച് ഇരുപത്തൊന്ന് ലോക വനദിനവും ഇരുപത്തിരണ്ട് ലോക ജലദിനവുമാണ്. റാണിപുരം വനസംരക്ഷണ സമിതി, കേരള വനം വന്യജീവി വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന റാണിപുരം വനസംരക്ഷണ സമിതി എല്ലാ വർഷവും ജലദിനവും വനദിനവും ആഘോഷിക്കാറുണ്ട്. ഈ വർഷം നമ്മളിവിടെ പന്തിക്കാൽ, റാണിപുരം വനസംരക്ഷണ സമിതിയുടെ പരിധിയിൽപ്പെട്ട പന്തിക്കാൽ, അതുപോലെ അച്ചമ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിൽ മുള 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 കൊണ്ട് ഉപയോഗിച്ചുള്ള മുളന്തണ്ടിൽ വെള്ളം നിറച്ചുകൊണ്ട് ഇവിടുത്തെ പക്ഷികൾക്ക്, ഈ പ്രദേശത്തുള്ള പക്ഷികൾക്ക് ഒത്തിരി ഒരു ഒരു ഇത്തിരിയെങ്കിലും വെള്ളം ലഭ്യമാക്കുക എന്ന ഒരു മഹത്തായ പരിപാടിക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ചോളം മുളന്തണ്ടുകളിലാണ് വെള്ളം ശേഖരിച്ചുകൊണ്ട് വനത്തിനകത്ത്, പ്രത്യേകിച്ച് അച്ചമ്പാറ എന്ന് പറയുന്നത് വനപ്രദേശമാണെങ്കിലും മുളങ്കാടുകൾ നിറഞ്ഞൊരു പ്രദേശമാണ്. അവിടെ ജല ദൗർബല്യം ഒരുപാടുണ്ട്. അതുകൊണ്ട് പക്ഷികൾക്ക് ജലം ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. ഇത് വനസംരക്ഷണ സമിതിയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും വനസംരക്ഷണ സമിതിയുടെ ജീവനക്കാരൊക്കെ തന്നെ ചേർന്ന് കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അതിൽ വെള്ളം നിറയ്ക്കുകയും വെള്ളം കഴിയുമ്പോൾ വീണ്ടും വെള്ളം നിറച്ചുകൊണ്ട് മഴക്കാലം വരുന്നതുവരെ, പക്ഷികൾക്ക് മഴക്കാലം വരുമ്പോൾ വെള്ളം കിട്ടുന്നത് വരെയുള്ള തുടർ പ്രവർത്തനങ്ങളാണ് നടത്താൻ വേണ്ടി പോകുന്നത്. മഴക്കാലം ആരംഭിച്ചാൽ ഉടനെ തന്നെ ഈ മുളന്തണ്ടുകളൊക്കെ തന്നെ എടുത്ത് ശേഖരിക്കുകയും അതല്ലെങ്കിൽ മഴക്കാലത്ത് അവിടെ കൊതുകുകൾ പടരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് അത് നമ്മൾ തന്നെ എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു പരിപാടി ആലോചിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വേനൽ ചൂട് ശക്തമായിരിക്കുകയാണ്. ശക്തമായ അതിഭയങ്കരമായ ചൂട് നമ്മുടെ ഇന്നത്തെ ആവാസ വ്യവസ്ഥയിൽ വളരെയധികം ബാധിക്കുന്ന സാഹചര്യത്തിലാണ് മനുഷ്യരോടൊപ്പം പക്ഷി മൃഗാദികൾക്കും കൂടി ചെറു ചെറു സസ്യ മറ്റേ ചെറിയ ചിത്രശലഭങ്ങൾ, അതുപോലെ എല്ലാ ചെറിയ ചെറിയ ജീവികൾക്കൊക്കെ തന്നെ വനത്തിലുള്ള ജീവികൾക്ക് ജലം ലഭ്യമാക്കുക എന്നൊരു പരിപാടിയാണ് നമ്മൾ ഇന്നത്തെ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അന്താരാഷ്ട്ര തലത്തിലാണ് ഈ രണ്ട് പരിപാടികൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അത് അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് വനവും ജലവും എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഏതൊരു ആവശ്യത്തിനും വളരെ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ് ജലം എന്ന് പറയുന്നത്. ഈ കടുത്ത വേനൽ നേരിടുന്ന സമയത്ത് പക്ഷികൾക്കും, നേരത്തെ വനസംരക്ഷണ സമിതി പ്രസിഡന്റ് പറഞ്ഞ പോലെ പക്ഷികൾക്കും മറ്റും ജല ദൗർലഭ്യം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളുണ്ട്. അതിൽ ഒരു മേഖലയാണ് നേരത്തെ പറഞ്ഞ പോലെ പന്തിക്കാൽ അച്ചമ്പാറ മേഖല. അപ്പോൾ തികച്ചും മാതൃകാപരമായി ഈ മേഖലയിൽ ഇങ്ങനൊരു പ്രശ്നം നേരിടുന്നെന്നും റാണിപുരം വനസംരക്ഷണ സമിതി അംഗങ്ങൾ മനസ്സിലാക്കുകയും അതിൻ്റെ ഭാഗമായി അവിടെ തികച്ചും പ്രകൃതിദത്തമായ രീതിയിൽ മുളകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിന് വെള്ളം എത്തിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുകയും ചെയ്തു. ഇത് വളരെ നല്ലൊരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. കാരണം ഈ വൻ ജലത്തിൻ്റെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ മറ്റു വ്യക്തികളിലേക്ക് മനസ്സിലാക്കുവാൻ സഹായിക്കേണ്ടത് നമ്മുടെ വനത്തോട് ചേർന്ന് ഇരിക്കുന്ന ഇതേപോലെയുള്ള വനസംരക്ഷണ സമിതി അംഗങ്ങളുടെ പ്രവർത്തനമാണ്. നമ്മുടെ വന വനംവകുപ്പിലെ ജീവനക്കാർ എന്നതിലുപരി വനത്തോട് ചേർന്ന് കിടക്കുന്ന വനസംരക്ഷണ സമിതിയിലെ അംഗങ്ങൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ അത് കൂടുതൽ കൂടി ജനശ്രദ്ധ നേടുകയും ജലത്തിൻ്റെയും വനത്തിൻ്റെയും പ്രാധാന്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഇത് വളരെ നല്ല രീതിയിൽ മുതൽക്കൂട്ടാവുകയും ചെയ്യും.